അനിശ്ചിതത്വത്തിൻ്റെ ഇരുണ്ട നിഴലുകൾ ചക്രങ്ങളില്ലാത്ത തേരുകളായി മനസ്സിലൂടെ നടത്തുന്ന ഘോഷയാത്രയിൽ നിന്നും എന്നാണ് എനിക്കിനി ഒരു മുക്തി എന്ന് ചിന്തിക്കുന്ന ഒട്ടനവധി പേർ നമ്മുടെ ഇടയിലുണ്ട്. എപ്പോഴും മാനസികമായി മുറിഞ്ഞും വേദനിച്ചും മറ്റുള്ളവരാൽ അപമാനിക്കപ്പെട്ടും ഒറ്റപ്പെട്ടും പോകുന്ന ഒട്ടനവധി പേർ. മുറിവുണ്ടാക്കുന്നവരെക്കാൾ അപകടകാരികളാണ് മുറിവുണങ്ങുവാൻ അനുവദിക്കാത്തവർ. ആളുകൾ സന്തോഷം കണ്ടെത്തുന്നത് പലവിധത്തിലാണ്. ചിലർ സ്വന്തം നേട്ടങ്ങളിൽ ആനന്ദഭരിതരായെന്ന് വരാം. ചിലർക്ക് അവരെൻ്റെ വീഴ്ചയിലാണ് ആനന്ദം. സ്വന്തം ജയത്തിൽ സന്തോഷിക്കുന്നതിൽ ആത്മാഭിമാനവും ക്രിയാത്മകതയും അവർക്കുണ്ടായിരിക്കും. മറ്റുള്ളവരുടെ പരാജയം ആഹ്ലാദകരമെങ്കിൽ അത് വൈകൃതമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. അങ്ങനെയുള്ളവർ അയൽക്കാർക്കും മറ്റുള്ളവർക്കും വേദനയുണ്ടാക്കി സന്തോഷിക്കുക തന്നെ ചെയ്യും. എല്ലാവരും അന്യൻ്റെ സുഖത്തിൽ വിശ്വസിക്കുന്ന സമൂഹത്തിൽ ആർക്കും ആരെയും വേദനിപ്പിക്കാനാകില്ല. അപരദുഃഖത്തിൽ അനുഭൂതി കണ്ടെത്തുന്ന സമൂഹത്തിൽ മറ്റുള്ളവരെ സംശയ ദൃഷ്ടിയോടെയേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. മുറിവുണ്ടാക്കിയവർ സന്തത സഹചാരികളായിരുന്നു എന്നോർക്കുമ്പോൾ എന്തൊരു വേദനയാണ് നമ്മുടെ ഹൃദയത്തിൽ, അല്ലേ? അതുപോലെ തന്നെ മുറിവുണ്ടായപ്പോൾ നമ്മെ തിരിഞ്ഞു നോക്കാതെ പലരും നടന്നകന്നു. അവസരങ്ങൾ നോക്കി നമ്മുടെ മുറിവിലേക്ക് അവഹേളനം ചൊരിഞ്ഞു. വ്രണത്തിൻ്റെ പേരിൽ ഭ്രഷ്ട് കൽപ്പിച്ചു തുടങ്ങിയ കാരണങ്ങളാലാണ് മുറിപ്പാടുകൾ മായാതെ നിൽക്കുന്നത്. മറ്റൊരാളുടെ ക്ഷതങ്ങളുടെ നീരും നീറ്റലും മനസ്സിലാകണമെങ്കിൽ ഒരിക്കലെങ്കിലും അതേ ക്ഷതങ്ങളിലൂടെ ഓരോരുത്തരും കടന്നു പോകണം.
പല മുറിവുകളും തനിയെ ഉണങ്ങുന്നതാണ്. അതിനെങ്കിലും നമ്മൾ മറ്റുള്ളവരെ അനുവദിക്കണം. പ്രാഥമിക ശുശ്രൂഷയ്ക്കുള്ള കിറ്റ് വാഹനത്തിൽ മാത്രമല്ല, ഹൃദയത്തിലും കൊണ്ടു നടക്കണം. വാക്കുകളിലൂടെയും സ്പർശനത്തിലൂടെയും ആർക്കെങ്കിലുമൊക്കെ അത് ഉപകരിക്കപ്പെടും. ശരീരത്തുണ്ടാകുന്ന മുറിവുകൾ പതിയെ പതിയെ ഉണങ്ങിയെന്ന് വരും. എന്നാൽ ഹൃദയത്തിലെ വേദനയും നുറുക്കവും മുറിവുകളും ഒരിക്കലും പെട്ടെന്ന് ഉണങ്ങുകയില്ല. അഥവാ അങ്ങനെ ഉണങ്ങിയാൽ പോലും ആ മുറിവിൻ്റെ പാടുകൾ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുടെ മുറിവുകളെ ഉണക്കാം. മുറിവുകൾ ആർക്കും ഉണ്ടാക്കാതിരിക്കാം. ഹൃദയം പരമാർത്ഥതയോടെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരായി തീരട്ടെ. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ഹൃദയം നുറുങ്ങിയാണോ മുന്നോട്ട് പോകുന്നത്? ഉണക്കി മാറ്റുന്ന, ആശ്വാസം തരുന്ന, സമാധാനം തരുന്ന നല്ല കർത്താവായ യേശു ക്രിസ്തു നമുക്കൊപ്പമുണ്ട്. അവനൊപ്പം യാത്ര ചെയ്യാം. സർവശക്തനായ